ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നില്ല ഈ ഷാനവാസ് ഞാൻ പൊളിച്ചടുക്കി തന്നെ. എന്റെ കയ്യിൽ വേറൊരു സാധനമുണ്ട്. ഞാനൊരു ഗ്രൂപ്പിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാ ഒരു ഗ്രൂപ്പിൽ ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ഒരു പങ്ങള.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിൻ്റെ അൽഗോരിതം ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. പൊതുവെ വളരെ സ്നേഹത്തോടു കൂടി അയാൾ കയറട്ടെ എന്ന് കരുതി നമ്മളിങ്ങനെ ബിഗ് ബോസിലോട്ട് വിടുന്ന ആൾക്കാർ ചിലപ്പോൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ വെറുത്തിട്ടായിരിക്കും ഇറങ്ങുക. വെറുത്തുകൊണ്ട് ഉള്ള കണ്ടസ്റ്റൻറ്റ് ചിലപ്പോൾ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സ്നേഹം തോന്നും, ഓ ഇയാൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ വലിയ പ്രതീക്ഷയോടുകൂടിയാ ഇവൻ അവിടെ ഉണ്ടെങ്കിൽ എന്തായാലും പൊളിക്കും എന്ന് പറഞ്ഞ് വിടുന്ന ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വെറും അലമ്പാണ്. അപ്പം ഇങ്ങനൊരു സാധനമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പം അത്യാവശ്യം നല്ല ഹെയ്റ്റ് പുറമെ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു jishin എന്ന് പറയുന്ന ആൾ. പക്ഷെ ആൾ ബിഗ് ബോസിൽ പോയി തിരിച്ചിറങ്ങിയപ്പം അത്യാവശ്യം നല്ല ലവ് കിട്ടിയിരുന്നു. jishin എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് ബേസിക്കലി ബിഗ് ബോസിലെ ഗെയിം ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ജിഷിൻ്റെ ഒരു ഡിസേർവിങ് എലിമിനേഷൻ ആണ് എന്നൊരു അഭിപ്രായമൊന്നും എനിക്ക് പേഴ്സണലി ഉണ്ടായില്ല. പക്ഷെ എന്നാൽ ഇപ്പം കാണുന്നത് jishin ഇന്റർവ്യൂവിൽ കൊടുത്ത കുറച്ച് ഡയലോഗുകളും കാര്യങ്ങളും കാരണം തന്നെ നല്ല രീതിയിലുള്ള ഒരു നെഗറ്റീവ് സാധനം ജിഷിൻ്റെ വീഡിയോൻ്റെ താഴെയൊക്കെ കമൻ്റായി വരുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം എല്ലാവർക്കും നല്ല സ്നേഹമുണ്ട്. വെറുതെ ഇനി വായെ തോന്നിയത് പറഞ്ഞ് അത് കളയണ്ട എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. അപ്പം ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പം വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ജിഷിൻ്റെ ഭാര്യ jishin എന്ന് വെച്ചാൽ സെക്കൻഡ് വൈഫായിട്ടുള്ള അമ്മയ ജിഷിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ആ ടൈമിൽ ഓഫ് കോഴ്സ് ഓൺലൈൻ മീഡിയക്കാർ വന്ന് അവർ അറ്റാക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മീഡിയയ്ക്ക് കൊടുത്ത കുറച്ച് റെസ്പോൺസുകളുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം.
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്.
ബിഗ് ബോസ് പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് അമ്മയെ പറയുന്ന ഇതുമായിട്ട് ഞാനും 100% നിൽക്കുന്നു. ഇതൊരു അൺഫെയർ എലിമിനേഷൻ ആണ് എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നി. കാരണം അഭിലാഷാണെങ്കിലും ജിഷിനാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തീരെ കളിക്കാത്ത രണ്ടാൾക്കാർ അതിലുണ്ട്. ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ സാബുമോൻ. എനിക്ക് സാബുമോൻ എന്ന് പറയുന്ന വ്യക്തി പ്രത്യേകിച്ചൊന്നും അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്ത പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. രണ്ടാമത്തത് ലക്ഷ്മി. ഇവരൊക്കെ എന്താ അതിൽ കാണിക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. അവർ വെച്ചൊക്കെ നോക്കുമ്പോൾ അഭിലാഷാണെങ്കിലും ജിഷിനാണെങ്കിലും നല്ലൊരു പ്ലെയറാണ്. അപ്പം അവരെ ഇരുത്തിക്കൊണ്ട് ഇവരെ എലിമിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് is an unfair thing.
നല്ല ഗെയിമായിരുന്നു, സന്തോഷമുണ്ട്. ആരെയും വെറുപ്പിക്കാണ്ട് ഒരുപാട് നല്ല പേര് കേൾപ്പിച്ചിട്ടാണ് ജിഷാൻ ഇറങ്ങിയത്. ജിഷാനെ കുറിച്ചിട്ട് ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജൊക്കെ കുറെ മാറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷം. ഒരു മാസം കറക്റ്റ് 30 ദിവസം അവിടെ നിന്നു. ആ 30 ദിവസം കൊണ്ട് നല്ല പേരോട് കൂടി.
ഇത് അമ്മയെ പറഞ്ഞതൊരു റൈറ്റായ കാര്യമാണ്. കാരണം വരദ jishin എന്ന് പറയുന്ന ഒരു വിഷയം വന്ന സമയത്ത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ഒരാൾ ജിഷിനാണ്.
പൊതുവെ ഒരു ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സാധനം സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷൻ ആവുന്ന സമയത്ത് ഈ സമൂഹത്തിൻ്റെ ഒരു മെയിൻ സാധനമാണ് ആ പെണ്ണിനെ അങ്ങ് ക്രൂശിക്കാം, അല്ലെ പെണ്ണിനെ അങ്ങ് കുറ്റം പറയാം എന്നുള്ളൊരു സാധനം. പക്ഷേ ഈ ഒരു കേസിൽ ഞാൻ കണ്ടത് വരദയ്ക്ക് നല്ല രീതിയിലുള്ളൊരു മാസീവ് സപ്പോർട്ട് ഉണ്ടായിരുന്നു, jishin ഭയങ്കര നെഗറ്റീവായിരുന്നു. അത് jishin ഒരുപാട് മെൻ്റലി ബാധിച്ചിട്ടുണ്ട്. ആൻഡ് jishin തന്നെ ചില ഇൻ്റർവ്യൂവിൽ വന്ന് ഞാൻ മദ്യപിക്കുകയായിരുന്നു, ഞാനൊരു ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഞാൻ ഡ്രഗ്സ് യൂസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞതോടുകൂടി അതും ചേർത്ത് വെച്ച് വരദ ഒരു കള്ളുകുടിയൻ്റെ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പല സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയതായിരിക്കും എന്ന രീതിയിലൊക്കെ പറഞ്ഞ് നല്ലൊരു ഹെയ്റ്റ് ഉണ്ടായിരുന്നു. ആ ഹെയ്റ്റ് എന്തായാലും മാറിയിട്ട് ഇപ്പം നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസിലോട്ട് jishin എത്താൻ സാധിച്ചു. കാരണം ഓഫ് കോഴ്സ് ആളുടെ ഗെയിം കൊണ്ടാണ്. ഞാൻ ആളിൽ കണ്ട one of the best quality എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര വഴക്കുണ്ടാവുകയാണെങ്കിലും ആ വഴക്ക് കഴിഞ്ഞാൽ ആ വിഷയം അവിടെ വിട്ടിട്ട് സാധാ പോലെ പെരുമാറാനുള്ളൊരു മനസ്സ് ജിഷിനുണ്ട്. പാതില എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഇത്രത്തോളം ഹെയ്റ്റ് തോന്നിയത്, ഈവൻ ലാലേട്ടൻ വരെ വന്നിട്ട് ഉഫ് എന്തൊരു വെറുപ്പിക്കലാണ് എന്ന് പറഞ്ഞ് നൂറ വരെ പറഞ്ഞതോ ഞാൻ സഹിക്കുക എന്ന് പറഞ്ഞൊരു സിറ്റുവേഷനിലോട്ട് പോയത് ഏതോ ഒരു സിറ്റുവേഷനിൽ ആദിലയ്ക്ക് അനീഷിനോട് തോന്നിയ ഒരു ഇറിറ്റേഷനാണ് ആ ഫുൾ വീക്ക് കാണിച്ചത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ പല ആൾക്കാരുമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളും വാഗ്വാദങ്ങളും ഉണ്ടായിട്ട് അതൊന്ന് വിട്ട് അതിന് ശേഷം അയാളോട് നല്ല രീതിയിൽ കാണാൻ തോന്നുക എന്ന് പറയുന്നത് ഒരു നല്ല മനസ്സ് തന്നെയാണ്. അത് വെച്ച് നോക്കുമ്പം ഒരുപാട് ആളിൽ പോസിറ്റീവ് ഉണ്ട് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു.
അതുപോലെ പോലത്തുള്ള ആൾക്കാരെ അകത്ത്
ആരെ കുറിച്ചിട്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല, ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഇതൊരു അൺഫെയർ ആയിട്ടുള്ള വിഷയം.
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്. ആരും ജിഷേട്ടനും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല തോന്നുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ല, എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയെന്നൊന്നും കണ്ടില്ല.
പെട്ടെന്ന് എവിക്റ്റ് ആയി തോന്നിപ്പോ ഞെട്ടിപ്പോയോ?
അങ്ങനെ
ഞെട്ടിപ്പോയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് ലിസ്റ്റിൽ കുറവായിരുന്നു. PR ടീംസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്, എക്സ്ക്ലൂസീവ്ലി സംസാരിക്കും ഞാനത്.
PR ഇല്ലാത്തതാണ് പ്രശ്നമായിട്ട് തോന്നുന്നത്.
അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. കാരണം ചേട്ടൻ്റെ പേജ് ഞാനായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. ഞാൻ മാത്രം ഒരു വൈഫ് എന്നുള്ള നിലയിൽ പുറത്തുനിന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. നോർമൽ സപ്പോർട്ട് അത് പോരാ. മലയാളികൾ ഇതിനെ കുറിച്ചിട്ട് ഒരുപാട് അറിയാനുണ്ട്, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം
ഈ PR കാരണമാണ് അവിടെ പലരും പിടിച്ചു നിൽക്കുന്നത് ശരിക്കും.
ഡെഫിനറ്റ്ലി.
ആള് പറയുന്നത് എക്സ്ക്ലൂസീവായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാരണം jishin എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ എലിമിനേഷൻ വാസ് പക്ക അൺഫെയർ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ജിഷിൻ്റെ വോട്ടിംഗ് വളരെ കുറവായിരുന്നു എന്നാ പറയുന്നത്. അതിന് റീസൺ ജിഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു PR team ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ PR ടീമുള്ള ആൾക്കാരൊക്കെ അതിൻ്റെ ബേസിസിലാണ് ഇപ്പം നിന്ന് പോകുന്നത് എന്നാണ് ഇവിടെ ഈ പെർട്ടിക്കുലർ അമേയ എന്ന് പറയുന്ന ആൾ പറഞ്ഞു. ഇപ്പോൾ ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളുടെ തീരുമാനം അനുസരിച്ചിട്ടാണ് ഒരാളുടെ വിജയം എന്ന് പറയുന്നത്. ഇപ്പോൾ ജനങ്ങളുടെ തീരുമാനത്തിന് വേണ്ടി ബിഗ് ബോസ് ഇട്ട് കൊടുക്കുന്ന ഒരു സാധനമാണ് വോട്ടിംഗ്. ആ വോട്ടിങ്ങിൽ ഒരാൾ PR work ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശരിയാണ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ PR വർക്കിനുള്ളൊരു ഓപ്ഷൻ അവിടെ കിട്ടുന്നുണ്ട്. വോട്ടിങ് ചെയ്യുമ്പോൾ PR-നെ പിടിക്കുക. PR എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിൽ അതിലൊരു കാര്യം എന്ന് പറയുന്നത് വോട്ടിങ് തന്നെയാണ്. ഇപ്പം നല്ല PR വർക്കുള്ള ആൾക്കാർക്ക് നല്ല വോട്ടിങ് കിട്ടും, ഡെഫിനറ്റ്ലി അവർക്ക് അതിൽ നിൽക്കാനുള്ള ചാൻസും കൂടും. മേ ബി നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിനെ കുറിച്ചോ അധികം റെഫർ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം മേ ബി ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ഒരു തിരിച്ചറിവ് കിട്ടാത്തത്. ആൻഡ് സെക്കൻഡ് തിങ്, ഞാൻ ഈ ബിഗ് ബോസ് ഇപ്പോൾ ഇതുവരെയുള്ള എപ്പിസോഡ് കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് റിയലൈസ് ചെയ്ത കാര്യം, ഏറ്റവും കൂടുതൽ PR ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് ആരാ എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ I definitely say it's Anumol. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ PR-ൻ്റെ അടുത്തൊരു സാധനമാണ് ആ പർട്ടിക്കുലർ കണ്ടസ്റ്റൻറ്റിനെ എപ്പോഴും ലൈവാക്കി നിർത്തുക. രേണുസുധി ഉള്ള സമയത്ത് അത്യാവശ്യം നല്ല PR ഉണ്ടായിരുന്നു. കാരണം രേണുസുധി ചെയ്യുന്ന തെറ്റ് വരെ നമ്മളെടുത്ത് ഇവിടെ പറഞ്ഞാലും ആ കമൻറ്റ് ഫുള്ള് നമ്മളെ ചീത്ത വിളിച്ചുകൊണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഏറ്റവും കൂടുതൽ PR കണ്ടിട്ടുള്ളത് അനുമോളിലാണ്. അനുമോളിൽ അത്യാവശ്യം നല്ല PR ഉണ്ട്. കാരണം ഇന്ന് ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബ് ഷോർട്സോ നോക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു 10 ഷോർട്സിനുള്ളിൽ അനുമോളുടെ ഒരു 2 വീഡിയോയെങ്കിലും ഡെഫിനറ്റ്ലി വരും. That means നല്ല രീതിയിലുള്ള PR work ഉണ്ട്. PR work എന്ന് വെച്ചാൽ അവരെ ഇപ്പോഴും ലൈവാക്കി നിർത്തുക, ആ കണ്ടസ്റ്റൻറ്റിനെ പോസിറ്റീവ് മാത്രം കാട്ടുക, ആ കണ്ടസ്റ്റൻറ്റിൻ്റെ നെഗറ്റീവിനെ പോസിറ്റീവാക്കി കാട്ടുക. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അനുമോളിന് നല്ല ലെവൽ ഓഫ് PR ഉണ്ട്. അത് ഈ ഭാഗത്ത് ആള് എന്താണ് പറയുന്നതും ഉണ്ട്, പറയുന്നതും കൂടെ കാണാം.
ഇത്രയും ദിവസത്തെ എങ്ങനെയുണ്ടായിരുന്നു performance wise?
Performance wise okay, first കയറിയിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചത് ഒരു വേണ്ടാത്ത കാര്യമായിരുന്നു എന്ന് തോന്നി. വിത്തിൻ അവേഴ്സ് പുള്ളി തന്നെ അത് റിയലൈസ് ചെയ്തു. നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിയാൽ എന്താ ചെയ്യേണ്ടത്, അതിന് ക്ഷമ ചോദിക്കണം. സോ പുള്ളി അത് അപ്പോളജൈസ് ചെയ്തു. Then പിന്നീട് പുള്ളി അവിടെ ഈ പറയുന്ന പോലെ ഒരു ടീമിന്റെ ഒരു ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ കളിക്കുകയായിരുന്നു. നല്ലൊരു പേഴ്സൺ ആണ്, നല്ലൊരു ഹ്യൂമൻ ആണ്, കൈൻഡ് ഹാർട്ടഡ് ആണെന്നുള്ള ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിരുന്നു. ഒരുപാട് പേരുടെ മെസ്സേജസ് പേഴ്സണലി വന്നിരുന്നു. സോ ഭയങ്കര ഹാപ്പിയാണ്. ഉള്ള അത്രയും ദിവസം നന്നായിട്ട് നിന്ന് ചെയ്തു എന്നുള്ളത്.
ഈ വോട്ട് കുറയാനുള്ള കാരണം എന്തായിരിക്കും? ആരെങ്കിലും എതിരെ കളിച്ചുകൊണ്ടാണോ? അങ്ങനെ തോന്നുന്നു.
ഡെഫിനറ്റ്ലി അതാ പറഞ്ഞ, അതെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവിലി കൊടുക്കുള്ളൂ. അതിനെ ഒരു നൂല് പിടിച്ച് ഞാൻ അതിന്റെ അങ്ങറ്റം വരെ പോയിരുന്നു. ഇതിനെ കുറിച്ചിട്ടൊന്നും jishin അറിയില്ല, ഇത്തരം PR കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഇതിനെക്കുറിച്ച് അത്ര വലിയ സ്റ്റഡിയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇനിയൊന്നും പറയാനില്ല. ഓക്കെ,
PR ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പോവായിരുന്നു, അല്ലെങ്കിൽ കപ്പടിക്കായിരുന്നു തോന്നുന്നുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി
ഈ അനുമോൾക്കാണ് PR കൂടുതൽ ശരി.
അതൊക്കെ പറയാമല്ലോ, അതിനല്ലേ ഞാൻ എക്സ്ക്ലൂസീവ് പറയാന്ന് പറഞ്ഞിരിക്കുന്നത്. കോണ്ടാക്ട് ചെയ്യുക ആ സമയത്ത്.
Okay, thank you.
Directly or indirectly Ameya നല്ല രീതിയിൽ കൺവേ ചെയ്യുന്നുണ്ട് അനുമോളിനാണ് അത്യാവശ്യം നല്ല PR ഉള്ളത് എന്നുള്ളത്. അത് അമേയ പറഞ്ഞില്ലെങ്കിലും ഈവൻ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ അത്യാവശ്യം ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാം. ഈവൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നതിൻ്റെ താഴെയും എനിക്കൊരു 10 കമൻറ്റ് അനുമോൾ എന്ന് പറഞ്ഞിട്ടൊരു ഹാർട്ട് കാണാൻ പറ്റും. കാരണം അതങ്ങനെയാണോ? അത് PR work ചെയ്യുന്ന ആൾക്കാർക്ക് അവരാ വർക്ക് ചെയ്യും. ഓക്കെ, അത് ആ സൈഡിൽ കൂടെ പോട്ടെ. എന്തായാലും ഉള്ള അത്രയും ദിവസം വളരെ മാന്യമായി ഗെയിം കളിച്ചല്ലോ. ഈവൻ എത്രയോ 100 ദിവസത്തെ വരെ ഡ്രസ്സ് വാങ്ങിയിട്ട് ബിഗ് ബോസിൽ കയറി വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പം RJ Binsi, right? RJ Binsi ആണെങ്കിലും ഈവൻ റെനയാണെങ്കിലും. പക്ഷെ അതൊന്നും ഓക്കെ ആയിട്ടില്ല, അത്രയും ദിവസം അവർക്ക് നിൽക്കാൻ പറ്റിയില്ല. പക്ഷെ ഉള്ളതിൽ ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയതും നല്ല രീതിയിൽ കളിക്കാൻ പറ്റിയതും അല്ലെങ്കിൽ ആ കളിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പുറത്തിറങ്ങി വന്നിട്ടൊരു സപ്പോർട്ട് കിട്ടിയെങ്കിൽ വലുത് തന്നെയാണ്. ഈവൻ ഇത്രയും ആൾക്കാർ ഒരേ സ്വരത്തിൽ പറയുകയാണ് കുറച്ച് ദിവസം കൂടെ നിൽക്കേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഈ പെർട്ടിക്കുലർ jishin എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു അവാർഡ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആൻഡ് സെക്കൻഡ് തിങ്, ഞാൻ കഴിഞ്ഞ ക്ലിപ്പിലും ഈ ക്ലിപ്പിലും ഒരുപോലെ കേട്ടൊരു സാധനമാണ് എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ് എന്നുള്ളത്. ഒക്കെ സമ്മതിച്ചു. ഈ എക്സ്ക്ലൂസീവ് പുറമെ വന്നൊന്ന് കണ്ടാൽ മതി. പൊതുവേ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങുന്ന എല്ലാ കണ്ടസ്റ്റൻറ്റും പറയുന്നതാണ് എക്സ്ക്ലൂസീവായി കുറച്ച് പറയാനുണ്ട്, എക്സ്ക്ലൂസീവായി ഇന്നതുണ്ട് അന്നതുണ്ട് എന്നൊക്കെ. പക്ഷെ ബിഗ് ബോസുകാരുടെ വിളി കൊണ്ടാണോ അല്ലെങ്കിൽ ഇനി ഇവരുടെ അഗ്രിമെൻറ്റിന് അഗെയിൻസ്റ്റ് ആണോ അറിയില്ല, ഒരാളുടെ വായിൽ നിന്നൊന്നും പുറത്ത് വീഴലില്ല. അതുപോലെ ആവാണ്ട് നിന്നാൽ ഭാഗ്യം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് പറയും. പിന്നെ അമേയയ്ക്ക് പറയാൻ പറ്റുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം അമേയ എന്ന് പറയുന്ന ഒരു ഔട്ട്സൈഡറാണ്, ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് അല്ല, ബിഗ് ബോസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമല്ല പറയുന്നത്. ആൾ ബേസിക്കലി PR വർക്കും PRൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് മാത്രം ചില ആൾക്കാർ ബിഗ് ബോസിൽ എക്സിസ്റ്റ് ചെയ്തതൊക്കെ ആയിരിക്കാം. ഇനി PR വർക്കിൻ്റെ ഒക്കെ കേസ് പറയുകയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന ജിൻഡോ, അതിന് തൊട്ട് മുമ്പ് സീസണിലുണ്ടായിരുന്ന റോബിനൊക്കെ ഇതിനെ പറ്റിയ ഉദാഹരണങ്ങളാണ്. ഇനി ലാസ്റ്റായിട്ടൊരു ഭാഗം കൂടെ നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ആ
ഗ്രൂപ്പ് ഉണ്ടോ? ഗ്രൂപ്പ് കളിയുണ്ടോ?
അത് നിങ്ങളൊക്കെ കണ്ടല്ലേ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
അത് ഞാൻ പറയാം. ഗ്രൂപ്പ് കളി നിങ്ങളെ പോലെ എനിക്കും അറിയാം. ഞാനൊരു ഗ്രൂപ്പിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഒരു ഗ്രൂപ്പിൽ ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അതെ,
ഒരു പങ്ങളെ കൂട്ടി കളിക്കുകയോ ഒന്നും പരിപാടിക്ക് ഞാൻ അനുഭവം എതിരെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും അങ്ങനെ വെച്ചിട്ടൊന്നും. Game is game.
അതും ഒരു സപ്പോർട്ട് കൊടുത്തു കേറിയപ്പം അല്ല, അതെ, അറിയാവുന്ന ആള്.
അതെ, ആ അപ്പോഴുള്ള ഒരു നമുക്ക് നമ്മളൊരു കുട്ടിയല്ലേ ഇത്, നമുക്ക് പണ്ടേ അറിയുന്നില്ല.
അതെ
ഒരു വേറൊരു ഷോയില് ഇത്രയും ഒന്നിച്ച് വർക്ക് ചെയ്തല്ലേ. അപ്പൊ ആ 8 വർഷമായിട്ട് അറിയുന്ന ആ കുട്ടീനെ പിന്നെ നമ്മളെന്തിനാണ് വെറുക്കാൻ?
അതെ,
ആരും വെറുക്കാനല്ലോ നമ്മൾ പോയത്, ഒരു ഗെയിം കളിക്കാനല്ല. ആ ഗെയിം കളിച്ച് വന്നു, അത്ര.
അങ്ങനെയൊന്നുമില്ല. ഗ്രൂപ്പ് ജിഷാന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നില്ല.
നെവർ. ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നില്ല. ഈ ഷാനവാസ് ഞാൻ പൊളിച്ചടുക്കി കഴിഞ്ഞ എന്റെ കയ്യിൽ വേറൊരു സാധനം ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം.
ലാസ്റ്റ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഒരാഴ്ചയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഷാനവാസിനെ ഞാൻ പൊളിച്ചടുക്കിയേനെ. ഈ ഒരു മാസം നിന്നിട്ട് പൊളിച്ചെടുക്കാത്ത എന്ത് സാധനമാണ് ലാസ്റ്റ് വീക്കിൽ പൊളിച്ചെടുക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ഈ മാസ് ഡയലോഗുകളൊക്കെ നല്ലതാണ്, പക്ഷേ പറയുമ്പം കുറച്ചൊക്കെ ഇത് നോക്കാം. കാരണം താങ്കൾ തന്നെ പറയുന്നത് താങ്കളൊരു ഇൻഡിവിജ്വൽ പ്ലെയർ ആണ്, ഗ്രൂപ്പീസ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ ഒരാൾക്ക് ആ കണ്ട സമയം തന്നെ അതങ്ങ് പൊളിച്ചടുക്കൂടായിരുന്നു. എന്തിനാ വെറുതെ ഒരാഴ്ചത്തേക്ക് വെച്ചത്? അതാ ഞാൻ പറഞ്ഞത്, ചില ആൾക്കാർ ബിഗ് ബോസിന്ന് വളരെ അടിപൊളിയായിട്ടാണ് ഇറങ്ങുന്നതെങ്കിലും അടിപൊളിയായിട്ട് സ്നേഹം കിട്ടിയാലും ഈ പുറത്ത് വന്ന് പറയുന്ന കുറേ കാര്യങ്ങളിൽ അവർ പോലും അറിയാണ്ട് ഹേറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ഇതിൽ പറഞ്ഞ കുറേ സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കളിക്കാനാണ് പോയത്, ഞാൻ കളിച്ചു, ഞാൻ ഇറങ്ങി വന്നു. എനിക്കൊരു വ്യക്തിയുടെ അടുത്ത് ഹേറ്റ് ഇല്ല, എനിക്കൊരു വ്യക്തിയുടെ അടുത്തൊരു പ്രശ്നമില്ല, നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്.
And anyway, like you are a good player in Bigg Boss. അടിപൊളിയായിരുന്നു. ഉള്ള കുറച്ച് വീക്ക് നല്ല രീതിയിലുള്ള കണ്ടൻസും നല്ല രീതിയിലുള്ള കാര്യങ്ങളും കോൺട്രിബ്യൂട്ട് ചെയ്തു. എന്നാൽ താങ്കളുടെ സൈഡിലുണ്ടാകുന്ന കുറേ മിസ്റ്റേക്സുകളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം മറന്ന് ഇനി പുതിയൊരു ലൈഫിൽ മുന്നോട്ട് പോവുക. നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ, ബൈ.